ഹലോ കൂട്ടുകാരെ, ഡാർജിലിങ്ങിലുള്ള കുഞ്ഞിടുങ്ങിയ റോഡിലൂടെ അങ്ങനെ തട്ടിമുട്ടി പൊട്ടിയില്ല എന്നുള്ള ഭാവത്തിൽ നമ്മുടെ യാത്ര വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ജാപ്പനീസ് ടെമ്പിളിലേക്കാണ്. അതുപോലെ തന്നെ അതിന് തൊട്ടടുത്തുള്ള പീസ് പഗോഡ കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ജലപ്പഹാർ കുന്നിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ടെമ്പിളിലേക്ക് നമ്മുടെ ഡാർജിലിംഗ് സിറ്റിയിൽ നിന്ന് വെറും പത്ത് മിനിറ്റ് മാത്രമേ ദൂരമുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് വന്നിട്ട് പ്രാർത്ഥിക്കാവുന്നതാണ്. പ്രെയർ സെക്ഷനൊക്കെ ആരംഭിക്കുന്നത് മോർണിംഗ് ഫോർ തേർട്ടി ടു ഒരു സിക്സ് എ എം വരെയൊക്കെയാണ്. And again in the evening six to seven P എമ്മും ഇവിടെ പ്രെയർ ഉണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് അത്രയും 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 വെരി കാമിങ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. അങ്ങനെ വലിയ ഒച്ചപ്പാടൊന്നുള്ളൊരു പ്രെയറല്ല, ഒരു ഡ്രം ബീറ്റ്സ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ സൗണ്ട് നമ്മളങ്ങനെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അത്രയൊരു ശാന്തത നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് പോയി. സെക്കൻഡ് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലും ഉണ്ടായതുപോലെ തന്നെ ബുദ്ധൻ്റെ പലതരത്തിലുള്ള രൂപങ്ങളാണ്. ഫസ്റ്റ് ഫ്ലോറിൽ ബുദ്ധൻ്റെ ഒരു രൂപം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ ഗോൾഡൻ ഷെയ്ഡിൽ ഉണ്ടാക്കിയിട്ടുള്ള ബുദ്ധൻ്റെ പലതരത്തിലുള്ള രൂപങ്ങൾ നമുക്ക് കാണാം. ഇവിടെ ഇതും പ്രെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഒരുക്കിയിട്ടുള്ള ഒരു മുറിയാണ് കേട്ടോ. ഇതിലൊരുപാട് ജനലുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് കാണാം. നെക്സ്റ്റ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത് നമ്മുടെ പീസ് പഗോഡയിലേക്കാണ്. അപ്പോൾ ഇത് പല തട്ടുകളായിട്ടാണ് ഇതിലേക്കുള്ള വഴി ഇവർ ക്രമീകരിച്ചിരിക്കുന്നത്. ഫുള്ളി വൈറ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഇത് ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ കാഞ്ചൻഗംഗയുടെ മറ്റൊരു രൂപം കാണാം കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ടൈഗർ ഹില്ല് നല്ല ഗോൾഡൻ ഷെയ്ഡിലായിരുന്നു കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴേക്കും അത് നന്നായിട്ട് സൂര്യപ്രകാശമൊക്കെ അടിച്ചൊരു വൈറ്റ് കളറിൽ ഇപ്പം നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അങ്ങനെ കുറച്ചധികം സ്റ്റെപ്പുകൾ കയറി നമ്മൾ ഈ പീസ് പഗോഡയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഈ പീസ് പഗോഡ എന്ന് പറയുന്നത് ബുദ്ധൻ്റെ ലൈഫിലുള്ള പ്രധാനപ്പെട്ട നാല് സ്റ്റേജസ്സാണ് ഈ ഒരു പഗോഡയുടെ നാല് വശങ്ങളിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഗോൾഡൻ കളറിൽ അദ്ദേഹത്തിൻ്റെ ജനനം, പിന്നീട് അങ്ങോട്ടേക്കുള്ള എലൈറ്റ്മെൻറ്റ്, ടീച്ചിങ്സ്, ഡെത്ത്, ഈ ഒരു അവസ്ഥയിലൊക്കെയുള്ള രൂപങ്ങളാണ് ഇവിടെ ഗോൾഡൻ കളറിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഡാർജിലിങ്ങിലൂടെയുള്ള നമ്മുടെ ഇന്നത്തെ യാത്ര എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ if you are visiting Darjeeling, ഇതൊരു മസ്റ്റായിട്ടുള്ള ഒരു പ്ലേസാണ് കേട്ടോ. ഇത്രയും പീസ്ഫുള്ളായിട്ടുള്ള ഒരു ഏരിയ ഞാൻ വേറെ കണ്ടിട്ടില്ല.